നമസ്കാരം. ലോകത്തെ വലിയ ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശമാണ് റഷ്യയുടെ കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന കംചത്ക ഉപദ്വീപ്. ഇവിടെയാണ് ലോകത്തെ നടുക്കിയ ഭൂകമ്പം ഇന്നുണ്ടായത്. ബുധനാഴ്ച രാവിലെയാണ് റിക്ടർ സ്കെയിലിൽ എട്ട് ദശാംശം എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം അനുഭവപ്പെട്ടത്. പെട്രോ പാവ്ലോസ് കചത്കയ്ക്ക് നൂറ്റി മുപ്പത്തിമൂന്ന് കിലോമീറ്റർ തെക്ക് കിഴക്ക് എഴുപത്തിനാല് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ജിയോളജിക്കൽ സർവേ അറിയിച്ചു. ഭൂകമ്പങ്ങളുടെ അസ്വസ്ഥമായ നീണ്ട ചരിത്രമുള്ള പ്രദേശമാണിത്. പസഫിക് സമുദ്രത്തെ ചുറ്റിപ്പറ്റിയുള്ള റിംഗ് ഓഫ് ഫയർ മേഖലയിലാണ് കചംക സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഒന്നാണിത്. ഈ വർഷം ജൂലൈ ആദ്യം പെട്രോ പാവ്ലോസ്ക് കചംകയിൽ നിന്ന് നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ അകലെ ഏഴ് ദശാംശം നാല് തീവ്രതയുള്ള ഭൂകമ്പം ഉൾപ്പെടെ അഞ്ച് പ്രധാന തീരദേശ ഭൂകമ്പങ്ങൾ ഈ മേഖലയിൽ അനുഭവപ്പെട്ടിരുന്നു. ആയിരത്തി തൊള്ളായിരം മുതൽ എട്ട് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഏഴ് ഭൂകമ്പങ്ങൾ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനം ഉണ്ടായെങ്കിലും അന്ന് ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതേസമയം റഷ്യയിലെ കചംക ഉപദ്വീപിലുണ്ടായ അതിശക്തമായ ഭൂകമ്പത്തെ തുടർന്ന് പ്രകമ്പനം കൊള്ളുന്ന കെട്ടിടങ്ങളുടെയും മറ്റു ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഭൂകമ്പത്തെ തുടർന്ന് കെട്ടിടങ്ങളുടെ ഉള്ളിലെ വസ്തുവകകൾ തുടരെ തുടരെ ചലിക്കുന്നത് പുറത്തെത്തിയ വീഡിയോകളിൽ വ്യക്തമാണ്. ആളുകൾ ഭയന്ന് നിലവിളിക്കുന്നതും ചില വീഡിയോകളിൽ കേൾക്കാം. ജപ്പാൻ, അലാസ്ക, ഹവായ് എന്നിവയുൾപ്പെടെ പസഫിക് മേഖലയിലുടനീളം സുനാമി മുന്നറിയിപ്പുണ്ട്. ഭൂകമ്പത്തിന് തൊട്ടു പിന്നാലെ റഷ്യയിലെ കുറിൽ ദ്വീപുകളുടെയും വടക്കൻ ജപ്പാന്റെയും തീരപ്രദേശങ്ങളിലാണ് ആദ്യ ഭീമൻ തിരമാലകൾ എത്തിയത്. ഭൂകമ്പത്തെ തുടർന്ന് ഹൊനോലുലുവിൽ സുനാമി മുന്നറിയിപ്പ് സൈറനുകൾ മുഴങ്ങിയതായി വാർത്താ ഏജൻസിയായ എ പി റിപ്പോർട്ട് ചെയ്തു. ഹവായ്, ചിലി, ജപ്പാൻ, സോളമൻ ദ്വീപുകൾ എന്നിവിടങ്ങളിൽ ഒന്ന് മുതൽ മൂന്ന് മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പസഫിക് സുനാമി മുന്നറിയിപ്പ് കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. റഷ്യയുടെയും ഇക്വഡോറിന്റെയും ചില ഭാഗങ്ങളിൽ മൂന്ന് മീറ്ററിൽ കൂടുതൽ ഉയരമുള്ള തിരമാലകൾ ആഞ്ഞടിച്ചേക്കാമെന്ന് മുന്നറിയിപ്പുണ്ട്. ഹൊക്കൈഡോയുടെ കിഴക്കൻ തീരത്തുള്ള നെമോമോറിൽ ഏകദേശം മുപ്പത് സെന്റിമീറ്റർ ഉയരമുള്ള തിരമാലകൾ എത്തിയതായി ജപ്പാൻ കാലാവസ്ഥാ ഏജൻസി സ്ഥിരീകരിച്ചിട്ടുണ്ട്. കുറിൽ ദ്വീപുകളിലെ സെവാറോ കുറിൽസ്കിൽ ആദ്യ തിരമാലകൾ എത്തിയതായി റഷ്യയും റിപ്പോർട്ട് ചെയ്തു. സുനാമി മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ അമേരിക്കയുടെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് മാർഗനിർദ്ദേശം സാൻ ഫ്രാൻസിസ്കോയിലെ ഇന്ത്യൻ കോൺസുലേറ്റ് പുറപ്പെടുവിച്ചു. റഷ്യയിലെ കംചത്ക ഉപദ്വീപിലുണ്ടായ അതിശക്തമായ ഭൂചലനത്തിന് പിന്നാലെയാണ് വിവിധ രാജ്യങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അധികൃതർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
കാലിഫോർണിയയിലും മറ്റ് പടിഞ്ഞാറൻ തീര സംസ്ഥാനങ്ങളിലെയും ഹവായിലെയും ഇന്ത്യൻ പൗരന്മാരോട് ജാഗ്രത പുലർത്താനും അമേരിക്കൻ അധികൃതർ നൽകുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനുമാണ് കോൺസുലേറ്റ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്. യു എസ് അധികൃതരിൽ നിന്ന് ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം. സുനാമി മുന്നറിയിപ്പ് പുറപ്പെടുവിക്കുന്ന പക്ഷം ഉയർന്ന പ്രദേശത്തേക്ക് മാറണം. തീരപ്രദേശങ്ങൾ ഒഴിവാക്കണം. അടിയന്തര സാഹചര്യങ്ങൾ നേരിടാൻ സന്നദ്ധരായിരിക്കണം. ഉപകരണങ്ങൾ ചാർജ് ചെയ്ത് സൂക്ഷിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് ഇന്ത്യൻ പൗരന്മാർക്കായി പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഭൂകമ്പത്തെ തുടർന്ന് അലാസ്കയിലെ യു എസ് ദേശീയ സുനാമി മുന്നറിയിപ്പ് കേന്ദ്രം അലൂഷ്യസ് ദ്വീപുകൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാലിഫോർണിയ, ഒറിഗോൺ, വാഷിംഗ്ടൺ എന്നിവയുൾപ്പെടെ യു എസിലെ പടിഞ്ഞാറൻ തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശമുണ്ട്. ഹവായും നിരീക്ഷണത്തിലാണ്.